അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ജീവിതാവസാനം വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവാക്കാൻ നിർദ്ദേശിച്ച ദിക്റാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ ദിക്ർ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. ദിവസവും 40 തവണ മാത്രം ചൊല്ലിയാൽ മതി. അശുദ്ധി സമയത്തും സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്നതാണ്. ജീവിതാവസാനം വരെ പതിവാക്കാൻ എല്ലാവരും ശ്രമിക്കുക. കുറഞ്ഞ സമയം മതി ഇത് ചൊല്ലാൻ. ഇത് പതിവാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഹൃദയത്തിൽ ഭയഭക്തിയും ഈമാനും വന്നു ചേരാൻ മുൻകഴിഞ്ഞവർ പതിവാക്കിയിരുന്ന ഈ ദിക്ർ ഞാൻ പറയാം. അബു അലിയുൽ ഖത്താമി റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി തങ്ങളെ സ്വപ്നം കണ്ടു. അദ്ദേഹം നബി തങ്ങളോട് ചോദിച്ചു, എൻ്റെ ഹൃദയം മരിക്കാതിരിക്കാൻ, ഹൃദയം സജീവമായിരിക്കാൻ അങ്ങ് ഒന്ന് പ്രാർത്ഥിക്കണം. അന്നേരം മുത്തുനബി തങ്ങൾ പറഞ്ഞു, നീ എല്ലാ ദിവസവും 40 തവണ യാ ഹയ്യു യാ കയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത്, യാ ഹയ്യു യാ കയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത്, യാ ഹയ്യു യാ കയ്യൂം ലാ ഇലാഹ ഇല്ലാ അൻത് എന്ന് ചൊല്ലുക. ചൊല്ലേണ്ട രൂപം കഴിയുമെങ്കിൽ ഒരു നേരം അല്ലെങ്കിൽ 2 നേരം ചൊല്ലുക. സുബൈക്ക് ശേഷമാണ് ഏറ്റവും ഉത്തമം. സുബൈക്ക് ശേഷം നമ്മുടെ വലതുകൈ ഇടതുഭാഗത്ത് നെഞ്ചിൻ്റെ മുകളിൽ വെക്കുക. ശേഷം 40 തവണ ചൊല്ലുക. ഈ ദിക്ർ 40 തവണ ചൊല്ലിയ ശേഷം ഇഷ്ഫി എന്ന് പറഞ്ഞ് അവസാനം നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് മന്ത്രിക്കുകയും ചെയ്യുക. ഈ രൂപത്തിൽ കഴിയുന്നവർ മഗ്‌രിബിന് ശേഷവും ചെയ്യുക. റബ്ബ് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.